നമസ്കാരം. നമ്മുടെ പൊതുപ്രവർത്തകർ എന്ന് പറയുന്നവർ സമൂഹത്തിൽ പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിന് പരാതിക്കാരികൾ മുമ്പോട്ട് വരാതിരിക്കുകയും പരാതിക്കാരൻ മുമ്പോട്ട് വരാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അയാൾക്കതിനകത്ത് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പുറത്തു വന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു എൻക്വയറി ആവശ്യപ്പെടുവാൻ അയാൾ തയ്യാറാകേണ്ടതല്ലേ? ചോദ്യം, ദേശാഭിമാനിയുടെ മുൻ സബ് എഡിറ്റർ എഡിറ്ററും Paravur local committee C P M അംഗവുമായ ജോർജിൻ്റെ മകൾ റിനി, ഏഷ്യാനെറ്റിൻ്റെ പഴയ ഡെസ്കിലുണ്ട് ഉണ്ടായിരുന്ന പത്രപ്രവർത്തകൻ അവരവകാശപ്പെടുന്ന ആൾ, പറവൂർ സ്വദേശിയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം ഉള്ള ആളാണ്. അങ്ങനെ ഒരു പെൺകുട്ടി പൊതുസമൂഹത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരു എം എൽ എക്കെതിരെ ഒരു പരാതിയെ രീതിയിൽ, അത് എം എൽ എ നേരിട്ട് പറഞ്ഞില്ല, ദാ ഇതിലെ പോകുന്നതുമല്ല, അതിൻ്റെ പുറകിൽ മുമ്പിൽ പോകുന്നതുമല്ല, അതിൻ്റെ തൊട്ട് പുറകിൽ പോകുന്നതിൻ്റെ തൊട്ട് പുറകിൽ പോകുന്നതുമല്ല എന്ന രീതിയിൽ, തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞ് വെച്ച ഒരു കാര്യത്തിൽ ഈ എം എൽ എ കുറ്റക്കാരനാണെന്ന് സതീശൻ വിധിക്കും മുമ്പ് എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ കൊണ്ട് സതീശൻ, പിതൃതുല്യനായ സതീശൻ ഒരു പരാതി പോലീസിൽ കൊടുപ്പിക്കുന്നില്ല? രണ്ട്, ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട രണ്ടോ മൂന്നോ ചാനലുകൾ എടുത്തിട്ട് അലക്കുന്ന ശബ്ദരേഖയുടെ ഉറവിടം തേടി ഒരു നിയമസഭാ സാമാജികനെതിരെ നടത്തി നടത്തുന്ന നടക്കപ്പെടുന്ന ഇത് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായ സന്ദേശമോ അല്ലെങ്കിൽ തെറ്റായ പ്രവണതയോ ആണെങ്കിൽ ആ പത്രപ്രവർത്തകർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുവാൻ ഈ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തയ്യാറാവുന്നില്ല? ഭൂമിക്ക് സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അഗാധമായ അറിവുള്ള ആ മനുഷ്യന് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി അറിയില്ല? അയാളൊരു അഡ്വക്കേറ്റ് അല്ലേ? ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത എല്ലാം യോഗ്യതയുള്ളൊരു മനുഷ്യന് എന്തുകൊണ്ട് ഇത് തോന്നുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കഥാ, തിരക്കഥാ, സംവിധാനം, നിർമ്മാണം സതീശൻ എന്ന് പറയേണ്ടി വരും. വളരെ കുറച്ച് രണ്ട് മൂന്ന് സെൻറ്റൻസിൽ ഞാൻ ചുരുക്കി പറയാം. കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും തങ്ങളിൽ നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി ധനകാര്യ വകുപ്പ് മന്ത്രിയും കരുണാകരൻ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന സമയത്ത്, വി എം സുധീരൻ എന്ന് പറയുന്ന സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മഹാത്മാഗാന്ധിക്ക് ശേഷം പുറത്തു വന്ന ഏറ്റവും പ്രമുഖൻ എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്ന വി എം സുധീരൻ കരുണാകരനോട് തെറ്റിപ്പിരിഞ്ഞ് എ ഗ്രൂപ്പിൻ്റെ നേതൃത്വ സ്ഥാനത്തേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടി നിസ്സാര പ്രശ്നത്തിന് കരുണാകരനോട് രാജിവെച്ചിട്ട് പുറത്തേക്ക് പോകുന്നു. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും നടന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു. വളരെ കാര്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചില സന്നദ്ധ സംഘടനകൾ പോലും അയാളുടെ സ്വീകരണത്തിന് ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഞാൻ അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു അന്ന്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന സമയമാണ്. അതിനുശേഷം ഈ ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത് കണ്ടുകൊണ്ട് കമൽനാഥ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയോട് ഉടക്കി അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന എ കെ ആന്റണി സെക്കൻഡുകൾക്കുള്ളിൽ രാജിവെച്ച് കേരളത്തിലേക്ക് വരുന്നു. വിമാനത്താവളത്തിൽ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതിനേക്കാൾ വലിയൊരു സ്വീകരണം എ ഗ്രൂപ്പുകാർ നൽകുന്നു. അങ്ങനെ വീണ്ടും എ ഗ്രൂപ്പിൻ്റെ തലപ്പത്തേക്ക് സു പറയുന്ന ഈ പറയുന്ന എ കെ ആന്റണി കടന്നു വരുന്നു.
അതാണ് അവിടെ സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ എന്താ സംഭവിച്ചത്? തൻ്റെ താനാണ് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഉപ പ്രോക്താവ് അല്ലെങ്കിൽ വക്താവെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഒരു പാർട്ടി അതിൻ്റെ നിർണായക ഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാർക്കോ ബാർ കോഴിയും ബാർ വിഷയവും മുമ്പിലിട്ട് സംശുദ്ധനാകാൻ ശ്രമിച്ച സുധീരനാണ് രണ്ടായിരത്തി പതിനാറിൽ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന് അങ്ങേയറ്റത്തെ പരാജയത്തിന് കാരണക്കാരനായി വന്നത്. ഇപ്പോഴിവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ഒരു ചെറിയ ഉദാഹരണം. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ, ഈ വയസ്സന്മാർ, അതായത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആക്കാത്തതിന് ചുരുക്കൊണ്ടിരുന്ന രമേശ് ചെന്നിത്തല, അതിനുശേഷം വിദ്യാർത്ഥികളോട് പോലും തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം മോഹമുണ്ടെന്ന് പറയുകയും ഏതാണ്ട് ഭരണത്തിൻ്റെ അവസാന കാലഘട്ടമാകുമ്പോഴേക്കും രണ്ട് മൂന്ന് ചെറുപ്പക്കാർ വന്നിട്ട് കേരള രാഷ്ട്രീയത്തെ ഇളകി മറിച്ച് അവരോടൊപ്പം നിർത്തുന്ന സമയത്ത് അബിൻ വർക്കിയായാലും ചാണ്ടിയുമ്മനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഇവരെയൊക്കെ നയിക്കാൻ പറ്റുന്ന മറ്റൊരു നേതാവായിട്ട് ഷാഫി പറമ്പിൽ, ഒരു മുസ്ലിം നാമധാരി കടന്നു വരികയും ചെയ്ത സമയത്ത് സതീശന് മനസ്സിലായി ഈ കാര്യങ്ങളൊക്കെ തൻ്റെ കയ്യിൽ നിന്ന് പോകുക എന്ന് മനസ്സിലാക്കി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉമാർക്കെതിരെ ഇയാളുടെ കയ്യിൽ ഉണ്ടാകും എന്ന് ഞാൻ അന്നേ പ്രതീക്ഷിച്ചിരുന്നു. ആ സമയം ഇവർ ഗ്രൂപ്പ് കളിച്ചുകൊണ്ട്, അത് കോൺഗ്രസിൽ ഇപ്പോൾ പണ്ട് എ ഐ രണ്ട് ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ മൂന്നാലഞ്ച് ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ തൻ്റെ വഴിയിലേക്ക് വരുന്ന തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയം തൊട്ട് തന്നെ ഈ പറഞ്ഞ സതീശൻ വേണ്ട കരുക്കൾ നീക്കിയിരുന്നു. ആ കരുക്കളുടെ ഭാഗമായിട്ടായിരുന്നു അന്ന് ശരിക്കും പറഞ്ഞാൽ സതീശനോടുള്ള വ്യക്തിവൈരാഗ്യം അൻവറിന് കൂടി വരുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളെ പോയി കണ്ടത്. അത് മറ്റൊരു കഥ. അത് ഇവിടെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം, നമുക്ക് അതിന് ഉപോത്ബലകമായ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസുകളോ മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഷാഫി എന്ന് പറയുന്ന ചെറുപ്പക്കാരിലേക്ക്, അയാളുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് യുവാക്കൾ അണിനിരക്കുകയും യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഒക്കെ നല്ല രീതിയിലുള്ള പ്രാവീണ്യം ലഭിക്കുന്ന സമയത്ത് തൻ്റെ വാക്കുകൾക്ക് വില കിട്ടത്തില്ല എന്ന് സതീശൻ മനസ്സിലാക്കി. തന്നെയല്ല, തന്നെ തടഞ്ഞു നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുവാൻ വേണ്ടി ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല ചരട് വലിക്കുന്നു എന്ന് മനസ്സിലാക്കി. ഈ സമയം കൊണ്ട് യുവമാർ രണ്ടും തങ്ങൾ അടിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത് ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്നതിൽ താനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ കെ സി വേണുഗോപാൽ ഈ ഷാഫി പറമ്പിലിനെ അയാളോടൊപ്പം കൂട്ടി അയാളുടെ ഗ്രൂപ്പിലേക്ക് മാറ്റി. ആ ഷാഫി പറമ്പിലിനോടൊപ്പം യുവാക്കളും ചേർന്ന് നിന്നു. അങ്ങനെ മൂന്ന് നാല് ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നാലൊരു പണി കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് തൻ്റെ മാനസപുത്രിയെ, അദ്ദേഹം തന്നെ പറയുന്ന പിതൃതുല്യനായ പരവൂർ മണ്ഡലത്തിലെ തൻ്റെ മാനസപുത്രിയെ, അതായത് ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളെ കൊണ്ടുവന്ന് ഈ വിഷയം പുറത്തേക്ക് പറയുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റ് ചാനലുകളും പരാതിക്കാരുണ്ടെങ്കിൽ അവരും പുറത്തേക്ക് വരുന്നു. ഇതാണ് ഇവിടെ നടന്ന ഏറ്റവും വലിയ സത്യസന്ധമായ കാര്യം. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പല കോൺഗ്രസ് അനുഭാവികളും പല ഗ്രൂപ്പുകളിലൊക്കെ തന്നെ വന്ന് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇനി ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഴുവൻ ആൾക്കാരും മുഴുവൻ കോൺഗ്രസ്സുകാരും ആരാധ്യനായി കണ്ടിരുന്ന കെ കെ സുധാകരൻ അണികളോടൊപ്പം നിൽക്കുന്ന ഒരാൾ, ഏത് രാത്രിയിലും വിളിച്ചാൽ ഫോൺ ഒതുക്കി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള കണ്ണൂരിൽ പാർട്ടിയെ നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോയ കെ സുധാകരനെ വെട്ടിയത് സതീശനാണ്, അയാളുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി. അതിനുശേഷം വന്ന ഈ ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവരാൻ സണ്ണി ജോസഫിനെ തന്നെ ആക്കാൻ അതിൻ്റെ ശ്രമം നടത്തിയ ഒരാളും സതീശൻ തന്നെയാണ്. കെ മുരളീധരനോ അതുപോലെയുള്ള ആർക്കെങ്കിലുമൊക്കെ അതിനുള്ള അവസരം കിട്ടിയപ്പോൾ അതും അയാൾക്ക് അയാളുടെ മനസ്സിൽ തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ കരടായി കാണുന്നതുകൊണ്ട് അയാൾ ചെയ്തെന്നാണ് ഈ പറഞ്ഞ ഇപ്പോഴത്തെ സണ്ണി ജോസഫിൻ്റെ രംഗപ്രവേശം. അതിനുശേഷം ഹൈക്കമാൻഡ് നാല് വർക്കിംഗ് പ്രസിഡന്റുമാരെ കൊടുത്തു. ആ വർക്കിംഗ് പ്രസിഡന്റുമാരും തന്നെ യുവാക്കളായതുകൊണ്ടും അവരെല്ലാം തനിക്ക് പാരയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അധികാരമോഹത്തിൻ്റെ അങ്ങേയറ്റത്തെ വ്യക്തിത്വത്തിൻ്റെ ഉടമയെന്ന് പറയുന്ന നമ്മുടെ പറവൂർക്കാരൻ സതീശൻ, പറവൂർ മണ്ഡലത്തിലെ സതീശൻ ആണ് ഈ പ്രശ്നങ്ങൾ പുറത്തേക്ക് വിട്ടത്. പുറത്തേക്ക് വിട്ട് തെറ്റാണെന്നല്ല പറഞ്ഞത്. ഒരു പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി അയാൾ കരുതിക്കൂട്ടി മുമ്പോട്ട് നിൽക്കുന്നു, തനിക്കില്ലാത്ത മറ്റാർക്കും വേണ്ട എന്ന രീതിയിൽ പറയുകയാണ്. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ, നാലര വർഷത്തിനുള്ളിൽ കേരളത്തിൽ എത്ര സമരങ്ങൾക്കാണ് സതീശൻ നേരിട്ട് മുൻപോട്ട് വന്നിട്ടുള്ളത്? സതീശനും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഒത്തുതീർപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് സത്യം. ധിക്കാ ഇത്രയും ധിക്കാരം നിറഞ്ഞ ഒരു മനുഷ്യനെ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു കഴിഞ്ഞ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് ശേഷം അതിനു മുമ്പും ഈ പറഞ്ഞ റിനി എന്ന് പറയുന്ന ഈ പെൺകുട്ടി അല്ലെ സ്ത്രീ പറഞ്ഞത് അയാളെ നന്നാക്കാൻ വഴിയാണ്, നേർവഴിക്ക് നടത്താൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. തൻ്റെ മക്കളാണ്, തൻ്റെ കുട്ടികളാണ്, തൻ്റെ അനിയന്മാരാണെന്ന് വിളിച്ചു പറയുമ്പോൾ അവരെ നന്നാക്കിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സതീശൻ ചെയ്യേണ്ടിയിരുന്നത് റിനി എന്ന് പറയുന്ന താങ്കൾ പറഞ്ഞ അനുസരിച്ച് വാർത്തകൾക്ക് വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന ആളിനെ സപ്പോർട്ട് ചെയ്യുകയല്ലായിരുന്നു വേണ്ടത്, അവരെ നേരിട്ട് വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു വേണ്ടത്. അപ്പോൾ തനിക്ക് കിട്ടിയ പരാതി, തനിക്ക് പരാതി കിട്ടിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഈ വിഷയങ്ങൾ താങ്കളുടെ ശ്രദ്ധയിലുണ്ടായിരുന്നതാണെന്നും കേരള സമൂഹം ഒരുപക്ഷെ നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ മനസ്സിലാക്കിയാൽ അത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ടാണ് കേരള ജനതയിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ സത്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ മുഖ്യമന്ത്രി കസേരയിൽ വരെ കണ്ടിരുന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഷാഫി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെയാകാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരാണ്. അയാളെ കൂടി ഇപ്പോഴേ അടിച്ചു നിർത്തി കഴിഞ്ഞാൽ അയാൾ ഇയാൾക്ക് എന്തൊക്കെയോ ഗുണം കിട്ടും എന്നുള്ളൊരു സുഖത്തിൻ്റെ പുറത്താണ്, ആ സുഖമാണ് സതീശൻ അനുഭവിക്കാൻ പോകുന്നത്. സതീശനെതിരെ അയാളുടെ മണ്ഡലത്തിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു ചാനലിന് കൊടുത്ത ഒരാൾ കൊടുത്ത വോയിസ് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം. അതിനു മുമ്പ് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഞാൻ രാഹുലിന് വേണ്ടി സംസാരിച്ചതല്ല. കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്ന മലീമസമാക്കുന്ന ഇത്തരം കുറേ നേതാക്കന്മാരാണ്. എപ്പോഴൊക്കെ അധികാരം കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വരുന്ന സമയത്ത് ഈ പറയുന്ന അധികാരമോഹികൾ വരികയും ഇവനെയൊക്കെ അല്ലെങ്കിൽ ഇവന്മാരെയൊക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നവർ പോലും അങ്ങ് സ്വർഗത്തിലിരുന്ന് ശപിക്കുന്നത് കാണും, എൻ്റെ കൈ കൊണ്ടാണല്ലോ ഇവനൊക്കെ വന്നതെന്ന് വിചാരിക്കുന്ന അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പാർട്ടിക്കും ഇല്ലാത്ത രീതിയിലുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം രാജ്യത്ത് നശിച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് നാശമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട്. അവരോടൊപ്പം ചിന്തിക്കാനാണ് എനിക്കും ഇഷ്ടം. കാരണം സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന മഹാപ്രസ്ഥാനമാണ്. ജനാധിപത്യം നല്ലപോലെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. അവിടെ ആദ്യം തന്നെ സുധാ സുധാകരൻ പറഞ്ഞ, K Sudhakaran K P C പ്രസിഡന്റായി വരുന്ന സമയത്ത് എന്താ പറഞ്ഞത്? അച്ചടക്കമുണ്ടാവും. ആ അച്ചടക്കത്തിനും ആ പാരവെച്ച ആരാണ്? ഇവന്മാരാണ്. കാരണം ഇവന്മാർക്ക് പത്രക്കാരെ കാണുമ്പോൾ എന്തൊക്കെ വിളിച്ചു പറയും, അടുത്ത അടുത്തിരിക്കുന്ന തൻ്റെ നേതാവിൻ്റെ കുറ്റം പറയുകയൊക്കെ ചെയ്യാനുള്ള അവസരമാണ്. ഇവരുടെ എല്ലാം കയ്യിൽ കുറേ പത്രക്കാരുണ്ട്. അതാണ് വേറെ സത്യം. ഇനിയും നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിലെ പലരെ പറ്റിയും പല പല ചാനലിൻ്റെ ഉടമസ്ഥന്മാരും ഉൾപ്പെടെ താഴോട്ടുള്ളവരെ പറ്റിയും പിന്നെ രണ്ടേ നാല് ചാനലിൻ്റെ ഉടമസ്ഥാവകാശത്തെ പറ്റിയും അതിൻ്റെ ഫണ്ട് സോഴ്സിനെ പറ്റിയും ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇതിനെപ്പറ്റി ഒന്നും സതീശൻ അവരോട് ചോദിക്കാറില്ല. കാരണം സതീശൻ്റെ ലക്ഷ്യം അതൊന്നുമല്ല, മുഖ്യമന്ത്രി കസേരയാണ്. എന്തായാലും പറവൂരിൽ നിന്ന് തന്നെ വന്ന ഒരു ശബ്ദ സന്ദേശത്തോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇത് കേൾക്കാതെ പോകരുത്.
ചേപ്പാട് ചേപ്പാട്ടെന്ന് വിളിക്കുമോ? ചേപ്പാട്. എന്റെ പേര് വിനോദ്. സാറേ, നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട്
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പുറകോട്ട് ചില കാര്യങ്ങൾക്ക് പോകേണ്ടി വരും.
കാര്യം
നമ്മള് അത് ചെറിയൊരു ഖണ്ഡികയായിട്ട് പറയാം. പണ്ട് നമ്മൾ കരുണാകര മന്ത്രിസഭയിൽ ഇരുന്ന സമയത്ത് കരുണാകരന് പറ്റിയൊരു അബദ്ധം, ബാലകൃഷ്ണപിള്ളയ്ക്ക് പറ്റിയ അബദ്ധം, പിന്നിൽ നിന്ന് കുത്തി കൂടെ നിന്നവരെ കുത്തി കുത്തി സ്വന്തം പാർട്ടിക്കാരെ തന്നെ കുത്തിച്ചായച്ചതും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഉമ്മൻചാണ്ടി സാറിന് പറ്റിയതും, അന്നെല്ലാം സ്വന്തം പാർട്ടിക്കാർ പോലും ഒന്ന് ഒന്ന് നമ്മൾ സഹകരിക്കാതെ എന്ന് എന്ന് പറഞ്ഞ പോലെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ സംരക്ഷിക്കേണ്ടവർ ഇപ്പൊ എല്ലാവരും കൈമലർത്തി കാണിക്കുന്നത്. അവർ വളർന്നു വരുന്ന ഒരു റാഫി പിന്നെ ഷാഫി പറമ്പില് ഒന്ന് ഉമ്മൻചാണ്ടിയുടെ മോന്, ഒന്ന് ഇവര് മൂന്ന് പേര് പാലക്കാട്ടെ പിന്നെ ഇലക്ഷൻ പിന്നെ സംബന്ധിച്ച് ഇവര് മൂന്ന് പേര് ചേർന്ന് അവിടെ നടത്തിയ ആഘോഷങ്ങളും ആഹ്ലാദങ്ങളും എല്ലാം ഒരു തരംഗം സൃഷ്ടിച്ചതിന്റെ ഫലം ഇവിടെ മുന്നിൽ നിൽക്കുന്ന അല്ലെ ഈ മുന്നിൽ നിൽക്കുന്ന പ്രായമായ പ്രായാധിക്യം പറ്റിയ കുറെ പാർട്ടിക്കാരുണ്ട് കോൺഗ്രസിൽ. അവർക്കൊക്കെ ഉൾഭയം തോ തോന്നുന്നുണ്ട്. സന്ദേശത്തിൽ ഇല്ലേ ശങ്കരാടി പറയുന്ന പോലെ ഇവരെ എങ്ങനെയെങ്കിലും നമ്മൾ ചവിട്ടിത്താക്കണം, സ്വന്തം പാർട്ടിക്കാരെ തന്നെ ചവിട്ടിത്താത്തിക്കൊണ്ടിരിക്കുകയാണ്. സംരക്ഷിക്കുക സംരക്ഷിക്കേണ്ട പേര് പോലും സംരക്ഷിക്കുന്നില്ല. എന്തിന്റെ പേരിലാണ്? ഇപ്പൊ വി ഡി സതീശൻ പറയുന്നത്, നിർബന്ധമായിട്ട് പറയുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ട്, എന്തിനു വേണ്ടി, എന്താണ് ഇവിടെ സംഭവിച്ചത്? അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ആരോപണങ്ങൾ പല പല മന്ത്രിമാർക്ക് പേരിലും എം എൽ എമാർക്ക് പേരിലും പല പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
നല്ല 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 പ്രവർത്തകർ, നല്ല നല്ല പ്രവർത്തിക്കാൻ നല്ല ആംബിയർ ഉള്ളവന്മാർ വരുമ്പോഴത്തേക്ക് അവരെ ഇവിടെയും കണ്ട ഓരോ വാക്കുകൾ കേട്ടുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരെ അതിനെ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന സ്ഥാനത്ത് ഈ അവരെ ചവിട്ടിത്താക്കുവാണോ ചെയ്യേണ്ടത് സാർ? നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞൊരു തെറ്റ് ചെയ്തെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ കഴുത്ത് കണ്ടിച്ച് കൊല്ലുവാണോ സാർ വേണ്ടത്? നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു ഒരു വീട്ടില്.
നമ്മുടെ കുഞ്ഞുങ്ങളാണ്, ഞാൻ കൈപിടിച്ചു കൊണ്ടുവന്നവരാണ്, അതുകൊണ്ട് ഞാനവനെ കൊല്ലാൻ പോകുന്നു എന്ന് പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങളെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നീണ്ടൊരു വീഡിയോയാണ്, മറ്റൊരു ചാനലിൽ വന്നതുമാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് സത്യം. ഈ സത്യം നിലനിൽക്കുമ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിന് പരാതി കൊടുക്കണം, ആ പരാതിയുടെ പുറത്ത് എഫ് I R ഇടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. അത് നടക്കാത്തിടത്തോളം കാലം ഇതൊക്കെ വെറും പുകമറയാണ്. ഇതെല്ലാം സതീശനിസത്തിൻ്റെ പിൻബലമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഥാ തിരക്കഥാ സംവിധാനം നിർമ്മാണം സതീശൻ. നന്ദി, നമസ്കാരം.